Pala Government Higher Secondary School, S P C, N C C, N S S, Vimukthi Club, Psycho Social Counselling Cell എന്നിവയുടെ നേതൃത്വത്തിൽ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത്, എക്സൈസ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്നിവയുടെ സഹകരണത്തോടെയാണ് ലോക ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചത്. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ടി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ സമൂഹം ഏറ്റവും ആ, കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ലഹരി മാഫിയയുടെ കടന്നുകയറ്റം തന്നെയാണ്. നമ്മുടെ കുട്ടികളിൽ ഉൾപ്പെടെ ഇതിന്റെ ഉപയോഗം, അത് രുചിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആ, വകമാറ്റം കുട്ടികളിൽ തന്നെ കണ്ടുവരുന്ന ഒരു സാഹചര്യം നമുക്കുണ്ട്. കുട്ടികളുടെ സ്വഭാവത്തിലും അതുപോലെ തന്നെ അതിലപ്പുറത്തേക്ക് ഏ, ഇത് മുതിർന്നവരോ അല്ലെ കുട്ടികളോ അല്ലെ ആൺകുട്ടികളോ പെൺകുട്ടികളോ ഒന്നുമില്ല, എല്ലാവർക്കും ആ, എന്താ പറയുക, ഇത് ഇതിന്റെ ടേസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഉം, അത് നമ്മുടെ കുട്ടികളിലെ ഏ, അവരെ ഏറ്റവും കൂടുതൽ അതിലേക്ക് നയിക്കുന്ന ആ, ഒരുപാട് മാഫിയ സംഘങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. എന്തായാലും നമ്മുടെ കുട്ടികൾ അതിൽ വീഴാതെ, നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ എന്ന് പറയുമ്പോൾ ഭാവിയുടെ വാഗ്ദാനമായി ഇന്ത്യയിൽ ഇന്ത്യയിൽ നമുക്ക് ഈ ലോകത്തിലെ തന്നെ പറയത്തക്ക രീതിയിലേക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു തലമുറയാണ്.
വൈസ് പ്രസിഡന്റ് വി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. മട്ടന്നൂർ assistant excise inspector P V Valsan ലഹരി വിരുദ്ധ സന്ദേശം നൽകി. മുഴക്കുന്ന് എസ് ഐ എ ബാബു ലഹരി വിരുദ്ധ സമൂഹ ചിത്രരചന ഉദ്ഘാടനം ചെയ്തു.
കഴിവുള്ള ഏവരെയും മടിച്ചു നിൽക്കാതെ നമ്മുടെ ഈ വേദിയിലേക്ക് കടന്നു വരുവാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
പഞ്ചായത്ത് അംഗം A C Aneesh, principal in charge C Saju, headmistress in charge K V Shalini, അധ്യാപകരായ E R Prakashan, S Divya, M V Dhanya, M R Manjusha, Praveen Kumar, ധ്യാന സ്റ്റെഫാനിയ തുടങ്ങിയവർ സംബന്ധിച്ചു.
ਤੱਕਦੀਆਂ ਰਹਿੰਦੀਆਂ ਅੱਖਾਂ, ਇਹ ਤੱਕਦੀਆਂ ਰਹਿੰਦੀਆਂ ਅੱਖਾਂ, ਮੈਂ ਕੀ ਦੱਸਾਂ ਆਪਣੀ ਵੇ, ਇਹ ਚੰਨ ਕਰਦਾ ਹੈ ਤਾਰੀਫਾਂ। ਹਾਂ ਮੇਰੇ ਹੁਸਨ ਦੀ ਕੋਨੇ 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 ਦੀ, ਕੋਨੇ ਕੋਨੇ ਦੀ। ਬੇਬੀ ਡਾਲ ਮੈਂ ਸੋਨੇ ਦੀ, ਬੇਬੀ ਡਾਲ ਮੈਂ ਸੋਨੇ ਦੀ, ਬੇਬੀ ਡਾਲ ਮੈਂ ਸੋਨੇ ਦੀ, ਬੇਬੀ ਡਾਲ ਮੈਂ ਸੋਨੇ ਦੀ।
News bureau, Iritty.